ഹലോ ഡിയേഴ്സ്, വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി, ഏത് കഴിക്കാത്തവരും കഴിച്ചു പോകും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഞാനിവിടെ രണ്ട് വലിയ വഴുതനങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നീളത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വഴുതനങ്ങ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഇനിയൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കാം. ഇനിയൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചെടുത്തോണ്ട് നമ്മളിതിൽ ഒട്ടും വെള്ളം ഒഴിച്ചെടുക്കാതെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതലുണ്ടാവണതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇട്ടെടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പില കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ മസാല കൂട്ടിയപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുത്തതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വാടി വരണം. നല്ലോണം വാടി വരണമെന്ന് വേണ്ട, ജസ്റ്റ് ഒന്നു വാടി വന്നാൽ മതി. ഇനി ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ച വഴുതനങ്ങക്കൂട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി യോജിപ്പിക്കാൻ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാട്ടോ ചേർത്തെടുക്കുന്നത്. നമ്മൾ മസാല കൂട്ടിയപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഉപ്പ് ആ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇളക്കി എടുക്കാനൊക്കെ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിയണ സമയത്തൊന്ന് തുറന്ന് നോക്കിയൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളൊട്ടും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ടെടുക്കാം. മല്ലിയിലും കൂടെ ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാട്ടോ. ഇപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വഴുതനങ്ങ കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
Okay, thank you.